ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ pregnancy ടൈമിൽ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഈ മാസം കിട്ടിയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇത് പിന്നെ ഉഴുന്നാണ് കേട്ടോ. അല്ലെങ്കിൽ ചില മാസങ്ങളിൽ പിന്നെ ഈ ചെറുപയർ പരിപ്പാണ് കേട്ടോ ഉണ്ടാവൽ. അപ്പോൾ ഈ മാസം ഉഴുന്നാണ് കിട്ടിയിട്ടില്ലേ. പിന്നെ ഉള്ളത് വെളിച്ചെണ്ണയാണ് കേട്ടോ. പിന്നെ ഈ ഗോതമ്പുണ്ടല്ലോ, മുഴുവനായിട്ടുള്ള ഗോതമ്പ്, അതാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഈ ഗോതമ്പ് നുറുക്കാണ്. അപ്പോൾ ഈ ഗോതമ്പ് നുറുക്ക് എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നത് ആ മുഴുവനായിട്ടുള്ള ഗോതമ്പുണ്ടല്ലോ, അത് മാത്രമേ ഇതുവരെ കിട്ടിയിട്ടുണ്ടായിട്ടു. ഈ മാസമാണ് പിന്നെ ഈ ഇതിന്റെ ഒന്നിച്ച് ഈ ഗോതമ്പ് നുറുക്ക് കൂടി ഉള്ളത്. അപ്പോൾ ഇത്രയൊക്കെ സാധനമാണ് കേട്ടോ പിന്നെ എനിക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. പിന്നെ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടാകുമ്പോൾ ഒന്ന് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാൻ തോന്നി, അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.